ഗൈസ്, ഞങ്ങളുടെ പൂച്ചകൾക്ക് ഞങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം ആട്ടിറച്ചിയും ആട്ടിൻ കുടലുമാണ്. ഇതാണ് ഞങ്ങളുടെ പൂച്ചകളുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം.
ഈച്ചാളിപ്പോ
അതിൻ്റെ തൊട്ടടുത്ത് ഞങ്ങളുടെ കറിവേപ്പിലയുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് ഞങ്ങളുടെ അത്യുജ്വലമായ ഔഷധമായ, അതിനെന്താണ് പറയുക, നമ്മൾ കറി വെക്കണ ഇലക്ക് മുരിങ്ങ ഇലയുണ്ട്.
ഏ ആ മുരിങ്ങ. ഇത് സൈത്തൂനാട്ടാ.
അവിടെ പിന്നെ ജെയ്ത്തൂൻ്റെ മരവുമുണ്ട്. പിന്നെ ഞങ്ങളുടെ പൂച്ചകളാണ് ഇതെല്ലാം, ഞങ്ങളുടെ വീട്ടിലെ പൂച്ചകളാണ്. ഈ പൂച്ചകൾ ഞങ്ങളുടെ വീട്ടിലൊരു പത്ത് പതിനെട്ട് പൂച്ചകളുണ്ട്. ഇവർക്കെല്ലാം ഞങ്ങൾ വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും ആട്ടും ആട്ടും കുടലുമാണ് കൊടുക്കുക.
ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, അതിപ്പോ ഉള്ളിൽ പോയിക്കണ്.
ഇവരെല്ലാം ഞങ്ങൾ വളർത്തുന്ന പൂച്ചകളാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇസ്മായിലിനൊരു ആട് ഇറക്കാനുള്ളൊരു അവസരം വന്ന് മാഡം വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഇസ്മായിൽ ഇതാ ആട് അറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് ഞങ്ങൾ ആടിങ്ങനെ അറുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ആടറവ്. ഇസ്മായിൽ ആട് ഇറക്കുവാൻ വേണ്ടിയിട്ട് ആകെ വേണ്ടത് ഏഴ് മിനിറ്റാണ്. ഏഴ് മിനിറ്റ് കൊണ്ട് ആടറുത്ത് എല്ലാം വൃത്തിയാക്കി ഇറച്ചിയാക്കിയിട്ട് അവൻ അവിടുന്ന് പോരും. അവൻ്റെ എക്സ്പീരിയൻസാണ് അവൻ്റെ വിജയം. ഈ വിജയമാണ് അവൻ്റെ എക്സ്പീരിയൻസ്. ഇതാണ് ഞങ്ങളുടെ സഹോദരൻ ഇസ്മായിൽ. ഇസ്മായിൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. ഈ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് അവൻ ഇപ്പോൾ ആടിറക്കും. അവൻ എല്ലാ വർക്കും അവൻ ചെയ്യും. ഇതാണ് ഞങ്ങളുടെ പൂച്ചകൾ. ഈ പൂച്ചകൾ ഈ പൂച്ചകളുമായിട്ടാണ് ഞങ്ങളുടെ ഉല്ലാസം. ഈ പൂച്ചകളില്ലെങ്കിൽ ഞങ്ങളില്ല. ഈ പൂച്ച അങ്ങനെ മെല്ലെ എൻ്റെ മേത്ത് കാക്കല, ഞാൻ ഇനി കുളിക്കൊന്നുമില്ല. പിന്നെ ഈ പൂച്ചകളാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ജീവനായ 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 തുല്യം. ആ കറുത്ത പൂച്ച കള്ളനാണ്. ഈ കറുപ്പൻ ഞങ്ങളുടെ റൂമിൽ നിന്ന് എപ്പോഴും വരും. ഇവർ രാവിലെ പുലർച്ചെ നാല് മണി നാലര മണിക്ക് ഞങ്ങളുടെ റൂമിൻ്റെ മുന്നിൽ വരും. പിന്നെ അവിടുന്ന് ഇവർ പോകണമെങ്കിൽ ഭയങ്കര പണിയാണ്. ഇവർക്ക് എന്തെങ്കിലും കിട്ടിയെങ്കിലേ കൊടുക്കുള്ളൂ. രാവിലെ ഇവർക്ക് ഞങ്ങൾ കൊടുക്കൽ അല്ലൈ മിൽക്കിൻ്റെ പാലാണ്. ആ പാല് ഞങ്ങൾക്ക് ഇവിടെ കൊടുന്ന് വെക്കും. ഞങ്ങളുടെ തന്ത കൊടുന്ന് തരും. ആ പാലാണ് ഞങ്ങൾ ഇവർക്ക് കൊടുക്കുക. ഇങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങളുടെ അപ്പുറത്തൊരു റൂമിൻ്റെ പണിക്കാരൻ പാകിസ്ഥാനി വന്നത്. എങ്ങനെയാണ് ഇത് ഇതിൻ്റെ പൂ ഇനി പൂച്ചക്ക് ഇട്ട് കൊടുക്കണ്ടാ. ഈ വർത്താനൊക്കെ ഇപ്പം ഇതിൽ പോയി. ഇപ്പം എന്താ കാട്ടാൻ ഉദ്ദേശിക്കണേ? അങ്ങനെയാണ് ഞങ്ങൾ പെട്ടിക്കുടൽ നന്നാക്കുവാൻ നിൽക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ കുടൽ നന്നാക്കുന്നത്. ഈ കുടലാണ് ഞങ്ങളുടെ അത്യുജ്വലമായ കുടലിൻ്റെ ആൾ. ഈ കുടലിൻ്റെ ആൾ ഇവനാണ്. ഇവൻക്കാണ് ഈ കുടൽ വേണ്ടത്. ഈ കുടൽ ഞങ്ങൾ ഇവൻക്ക് കൊടുക്കും. ഇവൻക്കാണ് ഈ കുടലിൻ്റെ അത്യാഗ്രഹം. ഇവൻ ഇപ്പോൾ വന്ന് ഞങ്ങളോട് ചോദിച്ചു, ആ കുടൽ എനിക്ക് തരൂ, അതിൻ്റെ കയ്യും കാലും എനിക്ക് തരൂ എന്ന്. അപ്പോൾ ഇസ്മായിലിൻ്റെ മനസ്സ് അങ്ങനത്തെ ഒരു മനസ്സായ കാരണം കൊണ്ട് ഇസ്മായിൽ പറഞ്ഞു, നീ കൊണ്ടുപോയിക്കോ, ഞാനത് വൃത്തിയാക്കിയിട്ട് നിനക്ക്. അങ്ങനെ എങ്ങനെയാണ് ഞങ്ങളെ അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ഇന്ന് കറിപ്പട്ട, ഇനിയിപ്പോൾ എന്തെന്നാ തുടങ്ങുക. ആ എങ്ങനെ ഇതാണ് ഞങ്ങളുടെ കറിപ്പട്ടയുടെ മരം. ഇപ്പോഴാണ് ഇസ്മായിൽ കീസും കൊണ്ട് വരുന്നത്, കീശ കൊണ്ട് വരുന്നത്. ഈ കീശയിലാണ് അതിൻ്റെ കാലിട്ടത്. പിന്നെ ഇടുന്നത് അതിൻ്റെ കുടലാണ്. അതിൻ്റെ എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് പാകിസ്ഥാനിക്ക് കൊടുക്കുകയാണ് അവൻ. അവൻ്റെ മനസ്സ് അങ്ങനെയാണ്. അതാണ് ഇസ്മായിൽ. ഇസ്മായിൽ ചെയ്യുന്ന കാര്യങ്ങൾ അത്രയും വൃത്തിയായി ചെയ്യും. അത് പാകിസ്ഥാനി കൊണ്ടുപോയിട്ട് കറി വെച്ചിട്ട് തിന്നുമെന്നാണ് പറഞ്ഞത്. ഇതാണ് ഞങ്ങളുടെ ആടിൻ്റെ പരിപാടി. ഇതോടുകൂടി ഞങ്ങളുടെ വീഡിയോ അവസാനിക്കും. ഗൈസ്, ഇഷ്ടമായാൽ ഞങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെന്താ പറയുക,
ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.
കമൻറ്റ് ചെയ്യൂ, ബെൽ ബട്ടൺ നെക്കുവിൻ.